സ്കൂൾ വിദ്യാർത്ഥികൾ എത്തുന്നത് ഇഴജന്തുക്കളെ ഭയന്ന് ഓടയിലെ ദുർഗന്ധമടിച്ചും. കലൂർക്കാടിന്റെ ഹൃദയഭാഗത്താണ് സംഭവം. ഗ്രോട്ടോ ജംഗ്ഷനിന് എതിർവശം കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്താണ് ഇന്നലെ ഉച്ചയോടെ മൂർഖൻ പാമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നത്. പാമ്പിനെ പിടികൂടാൻ ആളെത്തിയെന്നും വലിയ കാടായതിനാൽ ദൗത്യം പരാജയപ്പെട്ടു എന്നുമാണ് അറിയാൻ കഴിയുന്നത്. സമീപ ഓടയിൽ മലിനജലവും മാലിന്യവും അടിഞ്ഞുകൂടുന്നു. നാടിന്റെ ഹൃദയഭാഗത്ത് വിവിധയിടങ്ങളിലാണ് കാട് പിടിച്ചു കിടക്കുന്നത്. വലിയ അപകടകാരികളായ ഇഴജന്തുക്കളുടെ സാന്നിധ്യം കൂടി വരുന്നു. സർക്കാർ സ്ഥാപനത്തിൽ എത്തുന്നവരും വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ അയക്കുന്ന മാതാപിതാക്കളും ഏറെ ശ്രദ്ധിക്കണം. കാരണം അധികൃതർ മറ്റെന്തോ തിരക്കിലാണ്. NEWS desk, Kalloorkad.